എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മാനവ സഞ്ചാരത്തിന് തൃശൂരിൽ സ്വീകരണം നൽകി. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ നേതൃത്വത്തിലാണ് സാംസ്കാരിക നഗരിയിൽ സ്വീകരണം നൽകിയത്.
പൗരാവകാശങ്ങളെ ജാതീയതയുടെ പേരിൽ ഇല്ലാതാക്കാനുള്ള ശ്രമം മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് നേരിടേണ്ടതുണ്ടെന്ന് മാനവ സംഗമം ഉദ്ഘാടനം ചെയ്ത് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴും വിവിധ മതങ്ങളിൽ വിശ്വസിക്കുമ്പോഴും മനുഷ്യർ എന്ന ആശയത്തിലും ബന്ധത്തിലും ചേർന്ന് നിൽക്കാൻ സാധിക്കണം. ചൂരൽമലയിലെ ദുരന്തമുഖത്ത് നാം മനുഷ്യരെയാണ് കണ്ടതെന്നും തകർന്നടിഞ്ഞ വീടിനകത്തുനിന്നും ലഭിച്ച ആഭരണങ്ങൾ ഉടമയ്ക്കേൽപ്പിക്കാൻ മനസ്സുകാട്ടുന്നവരുടെ നാടാണ് നമ്മുടേതെന്നും മന്ത്രി പറഞ്ഞു. അസ്വസ്ഥ മനസ്സുകളെ യോജിപ്പിക്കുന്നതിൽ ഈ യാത്രയ്ക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിയും. സാന്ത്വന പ്രവർത്തന രംഗത്ത് എസ് വൈ എസിന്റെ പ്രവർത്തനം ചൂരൽമലയിൽ താൻ നേരിട്ട് മനസ്സിലാക്കിയതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരു പക്ഷേ ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയപ്പോ കരുതൽ കൊണ്ടും കരുത്തുകൊണ്ടും മലയാളി, ലോകത്തു മലയാളിയെ സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ള മുഴുവൻ മനുഷ്യരും ഒത്തുചേർന്ന ഒരു വലിയ കേരള മോഡൽ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ആ മഹത്തായ പ്രവർത്തനത്തിൽ നഷ്ടപ്പെട്ട മനുഷ്യരെ തിരിച്ചു പിടിക്കാൻ, മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്താൻ, കണ്ണീര് തുടയ്ക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ മലയാളം ഒരുമിച്ചു നിന്നപ്പോൾ എസ് വൈ എസും അതിന്റെ വളണ്ടിയർമാരും അവരുടെ പങ്ക് നിർവഹിച്ചു എന്നുള്ളത് സന്തോഷപൂർവ്വം എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ പറയാറുണ്ട്.
നഗരത്തിൽ നടന്ന സൗഹൃദ സദസ്സിൽ ഒട്ടേറെ പേർ അണിനിരന്നു. സംരംഭകരുമായി ഹയാത്ത് റീജൻസിയിലും യുവജന പ്രസ്ഥാന നേതാക്കളുമായി ശോഭാ സിറ്റിയിലെ ക്ലബ് ഹൌസിലും കൂടിക്കാഴ്ച നടത്തി. ടേബിൾ ടോക്ക്, മാധ്യമവിരുന്ന്, സ്ഥാപന സന്ദർശനം, പ്രാസ്ഥാനിക സംഗമം തുടങ്ങിയവയും നടന്നു. P Balakrishnan M L A അധ്യക്ഷത വഹിച്ചു. യാത്രാനായകൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി സംഗമത്തിനെ അഭിസംബോധന ചെയ്തു. Kerala vision news, Thrissur.